ഗുരുദേവന്റെ സമാധിക്കും മൂലൂരിന്റെ ചരമത്തിനു ശേഷം 1932-ൽ മൂലൂരിന്റെ പുത്രൻ PK Divakara പണിക്കരുടെ നേതൃത്വത്തിൽ സരസ്വതയുടെ വസതിയായ ഇലവുംതിട്ട കേരളവർമ്മ സൗധത്തിൽ നിന്നും വ്രതശുദ്ധരായ 5 ഗുരുഭക്തർ തുടക്കം കുറിച്ച ശിവഗിരി തീർത്ഥാടനം ഇന്ന് ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ലോക ശ്രദ്ധ നേടിയ അറിവിന്റെ തീർത്ഥാടനമായി മാറിക്കഴിഞ്ഞു. 1932 ഡിസംബർ മാസം 24-ാം തീയതി ഇലവുംതിട്ട കേരളവർമ്മ സൗധത്തിൽ നിന്നും പുറപ്പെട്ട ആദ്യത്തെ തീർത്ഥാടകരായ PK Divakaran, PV Raghavan, PK Kesavan, MK Raghavan, S Sankunni എന്നിവർക്ക് ഗുരുദേവനാമത്തിൽ പ്രാർത്ഥനയോടെ സ്മരിക്കുന്നു. മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ആശയം 1928 ജനുവരി 16-ാം തീയതി കിട്ടൻ റൈറ്ററും വല്ലവശ്ശേരി ഗോവിന്ദൻ വൈദ്യരും ചേർന്ന് കോട്ടയം നാഗമ്പട ശിവക്ഷേത്രത്തിന്റെ തെക്കിഴക്ക് ഒരു തേന്മാവിൻ ചുവട്ടിൽ ചാരുകസേരയിൽ വിശ്രമിക്കുന്ന ഗുരുദേവനെ താണു വണങ്ങി തീർത്ഥാടനത്തെക്കുറിച്ച് പറയുകയും റൈറ്റർ തീർത്ഥാടനത്തിന് അനുമതി നേടുകയും ചെയ്യുന്നു. ശിവഗിരി തീർത്ഥാടനത്തെ സംബന്ധിച്ച് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ഉപദേശം എന്ന് പറയുന്നത്, ആണ്ടിലൊരിക്കൽ കുറെ ആളുകൾ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് മഞ്ഞ വസ്ത്രം ധരിച്ച് യാത്ര ചെയ്ത് ശിവഗിരിയിൽ ചെന്ന് ചുറ്റി നടന്ന് കുളിയും ഊണും കഴിഞ്ഞ് പണവും ചെലവാക്കി മടങ്ങി വീടുകളിൽ ചെല്ലുന്നുകൊണ്ട് എന്ത് സാധിച്ചു?
എന്തോ പറയുന്നത്, റോഡ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ഒന്നും സാധിച്ചില്ല. വെറും ചെലവും ബുദ്ധിമുട്ടുകളും. ഇത് പാടില്ല. ഏത് പ്രവൃത്തിക്കും ഉദ്ദേശം വേണം. അങ്ങനെ പറഞ്ഞ ശിവഗിരി തീർത്ഥാടകരുടെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളുമാണ് അഷ്ടലക്ഷ്യങ്ങളായ വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം.
പുള്ളി പറയുന്നത് 29 ലക്ഷം രൂപ.
ഇന്ന് നമ്മൾ വ്രതമെടുത്തുകൊണ്ട് ഈ പീതാംബര ദീക്ഷ സ്വീകരിക്കുകയും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ വ്രത എന്ന് പറയുന്നത് മത്സ്യമാംസാദികൾ കഴിക്കാതെയും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെയും നമ്മൾ അതിൽ മറ്റു കാര്യങ്ങളുമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ വ്രതമെടുക്കുകയാണ്. അത് ഗുരുദേവധർമ്മത്തിലെ സാമാന്യധർമ്മം, ശുദ്ധി പഞ്ചകം മുതലായ പഠനങ്ങളുടെ വെളിച്ചത്തിലും ഇത് തന്നെ നമ്മൾ മാത്രമല്ല, എവിടെ ആര് വ്രതമെടുക്കുന്നു ചോദിച്ചാലും വ്രതത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ വ്രതം എടുക്കുന്നവർക്ക് ഒരു സുഖവും സന്തോഷവും സംതൃപ്തിയും നല്ല അനുഭവമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് വ്രതമെടുത്ത് ഈ തീർത്ഥാടന കാലം കഴിയുന്നതോടുകൂടി നിർത്തുകാതെ, എനിക്കൊരു അപേക്ഷയുള്ളത്, ഇപ്പൊ വ്രതമെടുത്ത് വ്രതാമധാരികളായി ഈ തീർത്ഥാടനം വരെ വ്രതമെടുക്കുകയും തുടർന്നും അടുത്ത തീർത്ഥാടനം വരെ നമ്മൾ ഈ വ്രതം തുടർന്നുകൊണ്ട് പോകണമെന്ന് എളിയ അപേക്ഷയോടുകൂടി പറഞ്ഞുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.